ദൈവത്തിൻ്റെ പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. സഹിഷ്ണുതയിലൂടെ ദൈവത്തെ കണ്ട ഭക്തനായിരുന്നു ഇയ്യോബ്. ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ താൻ കഷ്ടങ്ങളിലൂടെ കടന്ന് ദൈവത്തിൻ്റെ മുഖം കാണുവാൻ തക്കവണ്ണം ദൈവം തന്നെ ഇടയാക്കി എന്ന് നാം വചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തൻ്റെ കഷ്ടത ദൈവത്തോട് ഒന്നുകൂടി അടുക്കുവാനും ദൈവത്തെ മുഖാമുഖം കാണുവാനും തക്കവണ്ണം അതിന് ഉപകരിച്ചു. റോമാലേഖനം 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ കഷ്ടങ്ങളിലും നിങ്ങൾ പ്രശംസിപ്പീൻ. പൗലോസ് അപ്പോസ്തലന്റെ ജീവനത്തോടനുബന്ധിച്ച് താൻ പറഞ്ഞ വാക്കുകളാണിവ. അനേക കഷ്ടങ്ങളിൽ കൂടി താൻ കടന്നുപോയി. കഷ്ടങ്ങളിലും പ്രശംസിക്കേണ്ടതിന് ദൈവം തന്നെ ഇടയാക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇയ്യോബിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും താൻ ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ ദൈവഭക്തന്റെ ജീവിതത്തിൽ പെട്ടെന്ന് വന്ന അവസ്ഥകളെ തരണം ചെയ്യുവാൻ ആരുമില്ലാതിരിക്കുമ്പോൾ ഭക്തനായ ഇയ്യോബ് ദൈവസന്നിധിയിൽ മുഴങ്കാലിന്മേലിരുന്ന് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും തൻ്റെ വിഷയത്തിന്മേൽ ദൈവം മറുപടി അയക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിലേക്ക് നാം നോക്കുമ്പോൾ അത് ഒരു സംഭാഷണങ്ങളുടെ പുസ്തകമാണ്. ദൈവം സാത്താനോട് സംസാരിക്കുന്നു, സാത്താൻ ദൈവത്തോട് സംഭാഷിക്കുന്നു. സ്തോത്രം. ദൂതൻ ഇയ്യോബിനോട് സംസാരിക്കുന്നു, ഇയ്യോബ് ഇയ്യോബിൻ്റെ ഭാര്യയോട് സംഭാഷിക്കുന്നു. സ്തോത്രം. ഇയ്യോബ് തൻ്റെ 3 സഹോദരങ്ങളോട് സംസാരിക്കുന്നു. സ്തോത്രം. ദൈവം ഇയ്യോബിനോട് സംസാരിക്കുന്നു, ഇയ്യോബ് ദൈവത്തോട് സംസാരിക്കുന്നു എന്നിങ്ങനെ ഉള്ള അനേക വിഷയങ്ങൾ സംഭാഷണങ്ങളുടെ ഒരു പുസ്തകത്തിൻ്റെ ഒരു ലഘുവായ ഒരു അധ്യായമാണ് ഈ ഇയ്യോബിൻ്റെ പുസ്തകം എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സംഭാഷണങ്ങളുടെ പുസ്തകമാണ്.
എന്തിനു വേണ്ടിയാണ് ദൈവം ഇയ്യോബിനോട് സംസാരിച്ചത്? എന്തിനു വേണ്ടിയാണ് ഇയ്യോബ് ദൈവത്തോട് സംസാരിച്ചത്? സ്തോത്രം. ഈ അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. സ്തോത്രം. ഇയ്യോബ് പറയുന്നു, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും അത് പൊട്ടിക്കിളിർക്കും, അത് ഇളങ്കൊമ്പുകൾ തരാതിരിക്കയില്ല, അതിൻ്റെ വേരുകൾ അറ്റുപോയാലും, സ്തോത്രം, മണ്ണിൻ്റെ ഗന്ധം കൊണ്ട്, വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് പിന്നെയും പൊട്ടിക്കിളിർക്കും എന്ന് ഇയ്യോബ് തൻ്റെ വചനത്തിൽ കൂടി പറയുന്നു. സ്തോത്രം. പ്രത്യാശ മുറുകെ പിടിച്ച ഭക്തനായിരുന്നു ഇയ്യോബ്. സ്തോത്രം. തൻ്റെ ഭാര്യ പോലും തന്നെ മറുത്ത് ഈ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് സ്തോത്രം സ്തോത്രം ജീവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു എന്ന് ഇയ്യോബ് തൻ്റെ ഭാര്യയോട് പറയുവാൻ തക്കവണ്ണം ഇടയായെങ്കിൽ, തൻ്റെ നാവ് കൊണ്ടുപോലും പാപം ചെയ്യാതെ ദൈവത്തിന് പ്രസാദമായി ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ വന്നപ്പോൾ എങ്ങനെ അദ്ദേഹം തൻ്റെ കഷ്ടതയെ അഭിമുഖീകരിച്ചു എന്നുള്ളത് നാം ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാകുന്നു. കഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് സഹിക്കുവാനുള്ള കഴിവ് വന്നു ചേരുന്നു. സഹിക്കുവാൻ ഉള്ള കഴിവ് ആ വ്യക്തി നേടിയെടുക്കുമ്പോൾ ആ വ്യക്തിയിൽ സിദ്ധത വന്നു ചേർക്കപ്പെടുന്നു. സ്തോത്രം. എന്താണ് സിദ്ധത? ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തി ജീവിതത്തിൽ അത് വെളിപ്പെടുത്തുന്നതിനെയാണ് സിദ്ധത എന്ന് പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ട് അതിനെ വിളിച്ചു വരുത്തി ദൈവം കൊടുക്കുവാൻ കഴിവുണ്ടെങ്കിൽ അത് സിദ്ധതയുടെ ഒരു ഭാഗമായി അത് മാറിയെന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. സിദ്ധതയിൽ കടന്ന ശേഷം തൻ പ്രത്യാശയിലൂടെ ദൈവത്തെ കാണുവാനിടയായി തീർന്നു. സ്തോത്രം, സ്തോത്രം. താൻ ദൈവത്തെ മുഖാമുഖം കാണുന്നു. ഇപ്പോഴോ ഞാൻ എൻ്റെ സ്വന്തം കണ്ണാൽ ദൈവത്തെ കാണുന്നു എന്ന് പറഞ്ഞ ഇയ്യോബ് ആ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ മാഹാത്മ്യവും അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായതായി നമുക്ക് വചനത്തിൽ വായിക്കുവാനായിട്ട് സാധിക്കുന്നു.
ഏത് കഷ്ടതയിൽ കൂടി നാം കടന്നുപോയാലും, ഏത് പ്രതികൂലത്തിൽ കൂടി നാം കടന്നുപോയാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ വീണ്ടെടുത്ത കർത്താവായ യേശു ക്രിസ്തു ഇതേ മാർഗത്തിൽ കൂടി കടന്നുപോയ വ്യക്തിയാണല്ലോ. സ്തോത്രം. പാപമൊഴികെ മറ്റെല്ലാത്തിനും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, തന്നെത്താൻ കഷ്ടപ്പെട്ട് പിതാവിനോട് കൂടെ തൻ്റെ പറുദീസയിൽ ഇരിക്കുവാൻ തക്കവണ്ണം യോഗ്യത നേടിയ, സ്തോത്രം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്നവരാണല്ലോ നാം ഓരോരുത്തരും. Praise the Lord. സ്തോത്രം. കർത്താവിനോട് ഏകീഭവിപ്പാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. അവൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്നു. അവൻ്റെ സ്നേഹത്തിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൽ നാം അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആഴത്തുള്ള സ്നേഹത്തെ മനസ്സിലാക്കി അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം ദൈവം നമുക്ക് ഈ കാലഘട്ടത്തിൽ തന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം അചഞ്ചലമാകുന്നുവല്ലോ. ദൈവം നമ്മെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ലല്ലോ. സ്തോത്രം. ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, സ്തോത്രം, ഇയ്യോബ് അനേക കാര്യങ്ങൾ ദൈവത്തോട് പറയുന്നതായി കാണുവാൻ നമുക്ക് സാധിക്കുന്നു. ദൈവം ഇയ്യോബിനോട് അനേക ചോദ്യങ്ങൾ ചോദിക്കുന്നു. സ്തോത്രം. കാർത്തികയുടെ ചങ്ങലയെ ബന്ധിക്കുവാൻ നിനക്ക് കഴിയുമോ? ഭൂമിയുടെ അളവ് നൂല് നിനക്ക് പിടിക്കുവാൻ കഴിയുമോ? സ്തോത്രം. അങ്ങനെ അനേക കാര്യങ്ങൾ ചോദിക്കുന്നു. കാട്ടിലെ മുട്ടാടുകളുടെ പ്രസവം നിനക്കറിയാമോ? അവയുടെ കാലം മാസം തികയുമ്പോൾ അതെന്ത് പ്രവർത്തിക്കും നിനക്കറിയാമോ? അങ്ങനെ അനേക ചോദ്യങ്ങൾ ഇയ്യോബിനോട് ദൈവം ചോദിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഈ ദൈവത്തിൻ്റെ സ്നേഹം വളരെ അചഞ്ചലമായ സ്നേഹമാകുന്നു. നമ്മെ ഓരോരുത്തരെയും ഈ ഭൂമിയുടെ പരപ്പരപ്പിൽ ദൈവം നിർത്തിയിരിക്കുന്നത് അവൻ നമ്മെ രക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയാണ്. അവൻ നമ്മളെ പരിപാലിക്കുന്ന ദൈവമാണ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടത വന്നു. പിന്നീട് സകലവും ദൈവം ഇരട്ടി ഇരട്ടിയായി മടക്കിക്കൊടുത്തു. സ്തോത്രം. മക്കൾ നശിച്ചു. സ്തോത്രം. തൻ്റെ കഴുത ആടുമാടുകൾ നശിച്ചു. സകലവും തനിക്ക് നഷ്ടപ്പെട്ടപ്പോഴും താനൊന്നും ദൈവത്തിന് വിരോധമായി പറയാതെ ദൈവസന്നിധിയിലിരുന്ന് താൻ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ തക്കവണ്ണം ദൈവം തനിക്ക് ഇടയാക്കി തീർത്തുവല്ലോ. സ്തോത്രം. നാം ദൈവസന്നിധിയിൽ പിറുപിറുക്കുന്നവരായിട്ടല്ല, നാം ദൈവത്തോട് മർദ്ദനിക്കുന്നവരായിട്ടല്ല. ദൈവത്തിൻ്റെ സ്നേഹം കഷ്ടതയിലെ നമ്മൾ അനുഭവിക്കുവാൻ തക്കവണ്ണം, അവൻ്റെ രൂപത്തോട് അനുരൂപമായി തീരുവാൻ തക്കവണ്ണം, ആ സ്നേഹത്തോട് ഒന്നുകൂടി ആ സ്നേഹം നമ്മുടെ വർദ്ധിക്കുവാൻ തക്കവണ്ണം അവിടെ നിടയാക്കി തീർക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്തോത്രം. സകലവും ഇയ്യോബിന് ദൈവം മടക്കി കൊടുത്തു. സ്തോത്രം. ആടുമാടുകളെ കൊടുത്തു, മക്കളെ കൊടുത്തു. സ്തോത്രം. 140, അതിനുശേഷം 140 വരെ ആണ്ടുവരെ ജീവിപ്പാൻ തക്കവണ്ണം ഇയ്യോബിന് ദൈവം സഹായിച്ചു. മക്കളെയും മക്കളുടെ മക്കളെയും നാലാം തലമുറ വരെയും കണ്ട് സന്തോഷിപ്പാൻ തക്കവണ്ണം ദൈവം ഇയ്യോബിനെ സഹായിച്ചു. എങ്കിൽ ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഭരമേൽപ്പിക്കാം, നമ്മുടെ കുറവുകളെ ഏറ്റുപറയാം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനായ ഒരു ദൈവമാണ്. ഓ, നിന്നെക്കുറിച്ച് എൻ്റെ കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, എന്നാൽ ഞാൻ എൻ്റെ കണ്ണാൽ ഇപ്പോൾ കാണുന്നു എന്ന് പറഞ്ഞ ഇയ്യോബ്, സ്തോത്രം, തൻ്റെ കഷ്ടതയിലും പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ മുഖം കാണുവാൻ തക്കവണ്ണം ഇടയാക്കിയെങ്കിൽ ആ ദൈവത്തെ നമുക്കും കാണുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടത, ആ കഷ്ടതയിൽ കൂടെ ദൈവം വെളിപ്പെട്ട അനുഭവം, സ്തോത്രം, അത് നാം വർണ്ണിച്ചാൽ അത് വിവരിക്കുവാൻ സാധ്യമല്ല. ദൈവം അവിടുന്ന് പരിപാലിച്ചതോർത്തത് നാം സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ നാമും അനേക കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്, ശോധനകളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. കഷ്ടങ്ങളിൽ പതറാതെ, കഷ്ടങ്ങളിൽ ദൈവത്തോട് കോപിക്കാതെ, കഷ്ടങ്ങളിൽ ദൈവത്തിന് വിപരീതമായി ചിന്തിക്കാതെ, കഷ്ടങ്ങളിൽ ദൈവത്തിനെ ദുഷിച്ചു പറയുന്നവരായി തീരാതെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം ഒന്നുകൂടി അടുത്തു ചെല്ലാം. ദൈവ പാദപീഠത്തിലേക്ക് നമുക്കൊന്നുകൂടി അടുത്തു ചെല്ലാം. ദൈവസന്നിധിയിൽ നമുക്ക് കരയാം, ദൈവസന്നിധിയിൽ നിലവിളിക്കാം, ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. അവൻ്റെ മുഖശോഭയൊന്ന് കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവൻ്റെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാം. കഷ്ടതയിലും ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലായി ആക്കുന്നവരെ തീരാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.